മുൻ ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് താരം ഡേവിഡ് വാർണറുടെ സിനിമാ പ്രവേശനത്തെ പറ്റിയുള്ള ചർച്ചകൾ സജീവമായിട്ട് കുറച്ചു കാലമായി. പുഷ്പ, ബാഹുബലി തുടങ്ങിയ പ്രമുഖ ഇന്ത്യൻ സിനിമകളിലെ രംഗങ്ങൾ വെച്ചുള്ള വാർണറുടെ ഇൻസ്റ്റാ റീലുകൾ വൻ ഹിറ്റായിരുന്നു. ഇൻസ്റ്റാ റീലുകൾ വലിയ ഹിറ്റായതോടെ വാർണറെ സിനിമയിൽ കാണാനുള്ള ആകാംക്ഷയിലായിരുന്നു ആരാധകർ. ആരാധകർക്ക് സന്തോഷം നൽകുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇന്ത്യൻ സിനിമകളുടെ വലിയ ആരാധകനായ വാർണർ ഇന്ത്യൻ സിനിമയിൽ അരങ്ങേറ്റം കുറിക്കാനൊരുങ്ങുന്നു. റോബിൻഹുഡ് എന്ന തെലുങ്ക് സിനിമയിൽ താൻ പ്രത്യക്ഷപ്പെടുമെന്ന ആവേശകരമായ വാർത്തയാണ് വാർണർ സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവച്ചത്. മാർച്ച് ഇരുപത്തിയെട്ടിന് റിലീസ് ചെയ്യുന്ന ചിത്രത്തിന്റെ പോസ്റ്റർ തന്റെ ഔദ്യോഗിക സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലൂടെയാണ് അദ്ദേഹം പുറത്തുവിട്ടത്. ബൗണ്ടറിയിൽ നിന്ന് ബോക്സ് ഓഫീസിലേക്ക് സ്വാഗതമെന്നാണ് പോസ്റ്ററിലെ വാചകം. ഇന്ത്യൻ സിനിമയിലേക്ക് താൻ എത്തുന്നു, റോബിൻഹുഡിന്റെ ഭാഗമായതിൽ ആവേശമുണ്ട്, ഷൂട്ടിംഗ് പൂർണ്ണമായും ആസ്വദിച്ചുവെന്നും അദ്ദേഹം പോസ്റ്റിൽ പറയുന്നു. തെലുങ്ക് താരം നിതിൻ നായകനായി എത്തുന്ന ചിത്രമാണ് റോബിൻഹുഡ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലാണ് ഡേവിഡ് വാർണറുടെ രംഗങ്ങൾ ചിത്രീകരിച്ചത്. അന്ന് താരത്തിന്റെ ചിത്രങ്ങൾ ചോർന്ന് വാർണർ പുഷ്പ ടൂവിൽ അഭിനയിക്കുന്നുണ്ടെന്ന രീതിയിൽ വാർത്തകൾ വന്നിരുന്നു.